ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edakkara ചുങ്കത്തറയിൽ പോഷകാഹാര കൃഷി സമൃദ്ധി പദ്ധതിക്ക് ആവേശകരമായ തുടക്കം. സുരക്ഷിതവും പോഷകസമൃദ്ധവുമായ ഭക്ഷ്യോൽപാദനവും ലക്ഷ്യമിട്ടാണ് പദ്ധതി.
മറ്റേ തൈകള് ഇപ്പൊ മ- അല്ല, ഇതിൽ മുളക് തക്കാളി വന്നിട്ടില്ലല്ലോ. ഇതിലേക്ക് പത്ത് തക്കാളി കൂടി വേണം. അതാ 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 അതാണ് ആ ഒറ്റയ്ക്കിരിക്കണ. ആ അതിനടുത്താ. ഇനി അതിലേക്ക് മറ്റേ തൈകൾ കിട്ടാം.
നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ പദ്ധതി നടപ്പാക്കുന്ന ഏക പഞ്ചായത്താണ് ചുങ്കത്തറ. ഇരുന്നൂറ് കർഷകർക്കാണ് പദ്ധതി ആനുകൂല്യം ലഭിക്കുക. ചെടിമുരിങ്ങ അടക്കമുള്ള പത്തോളം പച്ചക്കറി തൈകളും ജൈവവളവും ജൈവ മരുന്നുകളും ഒരു കർഷകന് ലഭിക്കും.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പോഷകത്തോട്ടം കിറ്റ് വിതരണം ചെയ്യുന്നത്. വിവിധയിനം തൈകൾ, അതുപോലെ ജൈവ ജീവാണു വളങ്ങൾ, കുമ്മായം, അത് ഡോളോമൈറ്റ് എന്നിവയെല്ലാം അടങ്ങിയ ഒരു കിറ്റാണ് ആളുകൾക്ക് വിതരണം ചെയ്യുന്നത്. ഇരുന്നൂറ് ഗുണഭോക്താക്കളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ കിറ്റിനായി ഗുണഭോക്തൃ വിഹിതം അട അടവാക്കിയിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഇതിനുള്ള ഗുണഭോക്തൃ വിഹിതം. ഏകദേശം എണ്ണൂറ് രൂപ വില ഉള്ള ഒരു കിറ്റ് നമ്മൾ സബ്സിഡിയിലാണ് ഇങ്ങനെ മുന്നൂറ് രൂപയ്ക്കായി നൽകുന്നത്. ഈ പദ്ധതി നമുക്ക് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്ത് കൃഷി സമൃദ്ധി മിഷൻ എന്ന ഒരു പദ്ധതിയുടെ കീഴിൽ മലപ്പുറം ജില്ലയിലെ പത്ത് പഞ്ചായത്തുകളിൽ ഒന്നാണ് നമ്മളെ ചുങ്കത്തറ പഞ്ചായത്ത്. ആ ഒരു സ്കീമിന്റെ കീഴിലായിട്ടാണ് നമുക്ക് ഇത്രത്തോളം ഇരുന്നൂറോളം കിറ്റുകൾ ഇവിടെ വിതരണത്തിനായി എത്തിയിരിക്കുന്നത്.
അഞ്ച് സെന്റ് സ്ഥലത്ത് ആറ് പ്ലോട്ടുകൾ തിരിച്ച് കൃഷി ചെയ്യണമെന്ന മാതൃകാ ചാർട്ടും ചടങ്ങിൽ വിതരണം ചെയ്തു. പോഷക സമൃദ്ധി മിഷൻ, ജൈവ കാർഷിക മിഷൻ എന്നിവയുമായി ബന്ധിപ്പിച്ച് നടപ്പാക്കുന്ന പദ്ധതി പ്രധാനമായും ഒരു കുടുംബത്തിന്റെ ആരോഗ്യ സംരക്ഷണവും ഭക്ഷ്യ സ്വയം പര്യാപ്തതയുമാണ് ലക്ഷ്യം വെക്കുന്നത്. ചുങ്കത്തറ കൃഷി ഓഫീസർ ടി രേഷ്മ നേതൃത്വം നൽകി. News bureau, Edakkara.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.